ഗാസയിലെ സമാധാന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഹമാസിനെ ഭീഷണിപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 4 ദിവസത്തിനകം കരാർ അംഗീകരിച്ചില്ലെങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. അതേസമയം, അമേരിക്ക നടത്തുന്ന സമാധാന നീക്കങ്ങളെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. 20-ഇന നിർദ്ദേശങ്ങളാണ് ട്രംപ് കഴിഞ്ഞ ദിവസം സമാധാന പദ്ധതിയുടെ ഭാഗമായി മുന്നോട്ട് വെച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തിയ ശേഷമായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. നിർദ്ദേശങ്ങൾ ഇസ്രായേൽ അംഗീകരിച്ചുവെന്ന് നെതന്യാഹു പറഞ്ഞു. ഇനി ഹമാസിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലും മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ഹമാസ് പഠിക്കുകയാണ്. ബുധനാഴ്ച അവർ പ്രതികരിക്കുമെന്നാണ് വിവരം. ഖത്തർ, ഈജിപ്ത് എന്നീ മധ്യസ്ഥ രാജ്യങ്ങളെ ഹമാസ് പ്രതികരണം അറിയിക്കും. ഹമാസ് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് അറിയേണ്ടത്. ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണമെന്നാണ് ഹമാസിന്റെ ആദ്യ ആവശ്യം. തങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചില്ലെങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്ന് ട്രംപ് മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു. എല്ലാ അറബ് രാജ്യങ്ങളും അംഗീകരിച്ചു, മുസ്ലിം രാജ്യങ്ങളും അംഗീകരിച്ചു, ഇസ്രായേൽ അംഗീകരിച്ചു. ഹമാസിന്റെ നിലപാട് അറിയാനാണ് ഇനി കാത്തിരിക്കുന്നത്. ഹമാസ് വഴങ്ങിയില്ലെങ്കിൽ മോശം അന്ത്യമാകും ഉണ്ടാവുക, ട്രംപ് വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു. 4 ദിവസത്തിനകം ഹമാസ് പ്രതികരിച്ചില്ലെങ്കിൽ ഇസ്രായേൽ അവരുടെ ഇഷ്ടം പോലെ ചെയ്യുമെന്നാണ് ട്രംപ് പറയുന്നത്. ഹമാസ് എല്ലാം അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ട്രംപ് ഉള്ളത്. US സൈനിക ഓഫീസർമാരോട് ട്രംപ് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടത്രേ. ട്രംപിന്റെ നിർദ്ദേശം ചർച്ച ചെയ്യുമെന്ന് ഹമാസ് അറിയിച്ചു. ഹമാസിലെ നേതാക്കളും പലസ്തീനിലെ മറ്റു സംഘടനാ നേതാക്കളും ചർച്ച നടത്തും. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതിന് പകരം ഹമാസ് ആയുധം വെടിയണം എന്നാണ് ഒരു നിബന്ധന. ഹമാസിന് യാതൊരു പങ്കാളിത്തവുമില്ലാത്ത ഭരണകൂടമായിരിക്കും ഗാസയിൽ നിലവിൽ വരിക. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ നിർദ്ദേശം അതുപോലെ ഹമാസ് അംഗീകരിക്കുമോ എന്ന കാര്യം സംശയമാണ്. പലസ്തീൻ തടവുകാരെ വിട്ടയക്കുമെന്ന ഇസ്രായേലിന്റെ നിർദ്ദേശത്തോട് ഹമാസിന് മതിപ്പില്ല. വിട്ടയക്കുന്നതിന്റെ ഇരട്ടി പേരെ ഇസ്രായേൽ ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നുണ്ട്. ട്രംപ് മുന്നോട്ട് വെച്ച പദ്ധതിക്ക് ലോകത്തെ പല രാജ്യങ്ങളും പിന്തുണയുമായി രംഗത്തു വന്നു. France, India, Canada, Russia, Pakistan തുടങ്ങിയ രാജ്യങ്ങളെല്ലാം പിന്തുണ പ്രഖ്യാപിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. 2023 ഒക്ടോബറിന് ശേഷം ഗാസയിൽ 70,000-ത്തോളം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോഴും ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്.
Subscribe to One India and never miss an update.